Kerala Engineering and Medical Entrance Examination 2025-ന് entrance commissioner അപേക്ഷ ക്ഷണിച്ചു. ഇതിൽ അപേക്ഷിക്കാനുള്ള രജിസ്ട്രേഷൻ പ്രോസസ്സാണ് ഈ വീഡിയോയിൽ കവർ ചെയ്യുന്നത്. എങ്ങനെ നമുക്ക് KEAM 2025-ന് രജിസ്റ്റർ ചെയ്യാം എന്നുള്ളതാണ് ഇതിൽ നമ്മൾ കാണുന്നത്. നമസ്കാരം, അബാക്കസ് കമ്പ്യൂട്ടർ ടിപ്സ് ആൻഡ് ട്രാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ വിവരിക്കാൻ പോകുന്നത് KEAM 2025-ന് അപേക്ഷിക്കാനുള്ള മാർഗനിർദ്ദേശങ്ങളാണ്. Kerala Commissioner of Entrance Examination KEAM 2025-നുള്ള അപേക്ഷ സ്വീകരിച്ചു തുടങ്ങി. നമുക്കത് എങ്ങനെ അപ്ലൈ ചെയ്യേണ്ട നടപടിക്രമങ്ങൾ എന്താണ്, പാലിക്കേണ്ട കാര്യങ്ങൾ എന്താണ് എന്നതാണ് ഈ വീഡിയോയിൽ ഞാൻ കവർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. KEAM എന്ന് വെച്ചാൽ Kerala Engineering and Medical Entrance എന്നാണ് അതിൻ്റെ അർത്ഥം. നമ്മൾ ഇതിൽ അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടി cee.kerala.gov. എന്ന വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യണം. ഏതെങ്കിലും ബ്രൗസർ എടുത്ത് ഈ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഈ വെബ്സൈറ്റ് ഓപ്പൺ ചെയ്ത് വരുന്ന സ്ക്രീനിൽ നമുക്ക് കാണാം Office of the Commissioner for Entrance Examination. അതിൻ്റെ താഴെ ന്യൂ എന്ന് കാണാം, UG admission new. ബിടെക്കിന് അപ്ലൈ ചെയ്യുന്നവരും MBBSന് അപ്ലൈ ചെയ്യുന്നവരും UG അഡ്മിഷന് കീഴിലുള്ള KEAM 2025 തിരഞ്ഞെടുക്കേണ്ടത്. ആ അപേക്ഷയെ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത സ്ക്രീനിലേക്ക് നമ്മളെ നയിക്കും. ഇവിടെ നമ്മൾ കാണാം, വീണ്ടും കാണാം KEAM 2025 inviting new applications, admission to engineering, architecture, pharmacy, MBBS, BDS കോഴ്സുകളുടെ പേരുകൾ കാണാം. അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ അടിയിൽ നമ്മൾ ലാസ്റ്റ് ഡേറ്റ് കാണാം, എന്നാണ് ലാസ്റ്റ് ഡേറ്റ് ടൈം, അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ഡേറ്റിനുള്ളിൽ നമ്മൾ അപ്ലൈ ചെയ്യണം. കറക്റ്റ് 5 മണിയാകുമ്പോൾ അപേക്ഷകൾ ക്ലോസ് ചെയ്യണം. അതിൻ്റെ അടിയിൽ ഉള്ള ഡീറ്റെയിൽസൊക്കെ വായിച്ച് നോക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻട്രൻസ് കമ്മീഷണറായിട്ടോ അല്ലെങ്കിൽ ഞങ്ങളെയോ ബന്ധപ്പെടാവുന്നതാണ്. ലെഫ്റ്റ് സൈഡിൽ നമ്മൾ പ്രോസ്പെക്ടസ് കാണും. ഈ പ്രോസ്പെക്ടസ് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഒന്ന് വായിച്ച് നോക്കേണ്ടത് നന്നായിരിക്കും. ഇത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രോസ്പെക്ടസ് ഓപ്പൺ ആവും. അതിൽ അപ്ലോഡ് ചെയ്യേണ്ട കാര്യങ്ങൾ, ഫോട്ടോയുടെ കാര്യങ്ങൾ, അതേപോലെ വേണ്ട സർട്ടിഫിക്കറ്റിൻ്റെ കാര്യങ്ങൾ ഇതെല്ലാം അതിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും. എങ്ങനെ അപ്ലൈ ചെയ്യണമെന്നും ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരിക്കും. പിന്നെ കോഴ്സുകളുടെ ഡീറ്റെയിൽസ്, അതിൻ്റെ കോഡുകൾ, ഇവ കാര്യങ്ങൾ ഇതിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും ഇത് വായിച്ചു നോക്കുന്നത് നന്നായിരിക്കും. മലയാളത്തിലും ഇംഗ്ലീഷിലും പ്രോസ്പെക്ടസ് ലഭ്യമാണ്. അതുകൂടാതെ അതിലൊരു pre request for applying online, നമ്മൾ ഓൺലൈൻ അപേക്ഷിക്കുന്നതിന് മുമ്പ് നമ്മുടെ കയ്യിൽ എന്തൊക്കെ വേണം എന്നുള്ളതാണ് ഈ PDF-ൽ കവർ ചെയ്യുന്നത്. ഇതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓരോ ടോപ്പിക്കുകൾ കാണാം. ഈ ടോപ്പിക്കുകളിൽ ഫീസ്, അതേപോലെ നമുക്ക് ഏതെങ്കിലും സർട്ടിഫിക്കറ്റുകൾ, അതിൻ്റെ ഏതെങ്കിലും ഫോർമാറ്റിൽ വലിപ്പം, ഇതെല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അപ്ലൈ ചെയ്യാൻ ആരംഭിക്കുന്നതിന് മുമ്പ് ഇതൊന്ന് വായിച്ച് മനസ്സിലാക്കുന്നത് വളരെ നന്നായിരിക്കും. ഇവിടെ കാണാം ഫോട്ടോയുടെ വലിപ്പം, സൈസ്, ഇവിടെ നമുക്ക് ആവശ്യമുള്ള സർട്ടിഫിക്കറ്റുകളുടെ ഡീറ്റെയിൽസ്, അതേപോലെ വയസ്സിൻ്റെ പ്രൂഫുള്ള certificate, special category, income certificate, certificate for reservation claim, അതിന് പിന്നെ അപ്ലിക്കേഷൻ ഫീസ്, ഇതെല്ലാം നമ്മൾ ഒരു പ്രാവശ്യമെങ്കിലും വായിച്ചു നോക്കണം. എന്തൊക്കെയാണ് അപ്ലൈ ചെയ്യാനുള്ള സ്റ്റെപ്പുകൾ? ഒന്ന് കാൻഡിഡേറ്റ് രജിസ്ട്രേഷനാണ്. രണ്ടാമത് അപ്ലിക്കേഷൻ ഫില്ല് ചെയ്യുക. മൂന്നാമത്തെ സ്റ്റെപ്പ് അപ്ലിക്കേഷൻ ഫീ അടയ്ക്കുക. നാലാമത്തെ സ്റ്റെപ്പാണ് സർട്ടിഫിക്കറ്റുകളും ഫോട്ടോകളും അപ്ലോഡ് ചെയ്യുക. അഞ്ചാമത്തെ സ്റ്റെപ്പ് നമ്മൾ അപ്ലൈ ചെയ്തതിൻ്റെ എക്നോളജ്മെൻറ്റ് നമ്മൾ ഡൗൺലോഡ് ചെയ്യുക. അതാണ് അഞ്ചാമത്തെ സ്റ്റെപ്പ്. ഇത് കഴിഞ്ഞിട്ട് ഇതെല്ലാം ഒന്ന് വായിച്ച് നോക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ ഈ ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ തുടങ്ങി അപ്ലൈയിങ് സ്റ്റാർട്ട് ചെയ്യാവൂ. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഈ നമ്പറുകളിൽ വിളിക്കാവുന്നതാണ്, അല്ലെങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. KEAM 2025 ന്യൂ ആപ്ലിക്കേഷൻ എന്ന ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വരുന്ന സ്ക്രീനാണ് ഈ കാണുന്നത്. ഇവിടെ നമുക്ക് വായിച്ചു നോക്കിയാൽ മനസ്സിലാവും, KEAM 2025 inviting new applications. അതിൻ്റെ താഴെയുള്ള ഡീറ്റെയിൽസ് നിർബന്ധമായി വായിച്ചു നോക്കുക. വീണ്ടും കാര്യങ്ങൾ ഇവിടെ കാണാം. മുമ്പ് വായിച്ചതാണ്, പ്രോസ്പെക്ടസ് പറഞ്ഞാണ് ഈ പറഞ്ഞ കാര്യങ്ങളും ഓരോരോ കോഴ്സിന് വേണ്ട കാര്യങ്ങളും ഇതിൽ വീണ്ടും പറഞ്ഞിട്ടുണ്ട്. പിന്നെ ലെഫ്റ്റ് സൈഡിൽ കാണാം, നമ്മൾ പ്രോസ്പെക്ടസിനെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. ഗവൺമെന്റ് നോട്ടിഫിക്കേഷൻ കാണാം, വിജ്ഞാപനം, റിക്വസ്റ്റുകൾ നമ്മൾ കണ്ടു. അപേക്ഷിക്കും മുമ്പ് നമ്മുടെ കയ്യിൽ എന്തൊക്കെ വേണം എന്നുള്ളതാണ് പ്രീ റിക്വസ്റ്റ് എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് കാണാം how to apply, എങ്ങനെ അപ്ലൈ ചെയ്യാം എന്നുള്ള ഗൈഡ് ലൈൻസ് അതിൽ ലഭ്യമാണ്. How to pay, fees എങ്ങനെ അടയ്ക്കാം, ഫീസ് അടയ്ക്കാൻ വേണ്ട ഇൻസ്ട്രുമെന്റുകൾ, മെത്തേഡുകൾ, വിവിധ മാർഗങ്ങൾ അതിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ how to upload documents, നമുക്ക് എങ്ങനെ അപ്ലോഡ് ചെയ്യാം, അതിനുവേണ്ട മാനദണ്ഡങ്ങൾ, how to upload പ്രതിപാദിക്കുന്നുണ്ട്. പിന്നെ ചില സമയത്ത് എൻട്രൻസ് കമ്മീഷണർ ചില അപ്ലിക്കേഷൻസ് നിരസിക്കും. അപ്ലിക്കേഷൻസ് നിരസിക്കാനുള്ള സാധാരണ വരുന്ന കാരണങ്ങളാണ് റീസൺസ് ഫോർ അപ്ലിക്കേഷൻ റിജക്ഷൻ എന്നുള്ള ലിങ്കിൽ പ്രതിപാദിക്കുന്നത്. പിന്നെ കാണുന്നത് സാധാരണയായിട്ട് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അതിൻ്റെ ക്വസ്റ്റ്യനും മറുപടിയും ആ ലിങ്കിൽ കാണാമാണ്. പിന്നെ കാണുന്നതാണ് പാസ്വേഡ് മറന്നുപോയാൽ ലഭിക്കുന്നത് എങ്ങനെ തിരിച്ചെടുക്കാം. കണ്ടോ, ഇവിടെ നമുക്ക് പാസ്വേഡ് നമുക്ക് തിരിച്ചു കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത കാൻഡിഡേറ്റിന്റെ പേര്, date of birth, mobile number, പിന്നെ ക്യാപ്ച അടിച്ചു കഴിഞ്ഞാൽ ആ മൊബൈലിലേക്ക് നിങ്ങളുടെ പാസ്വേഡ് തിരിച്ചു കിട്ടുന്നതായിരിക്കും. പിന്നെ കാണുന്നതാണ് മറ്റു യൂസ്ഫുൾ വെബ്സൈറ്റ്. അത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നോക്കിയാൽ മതി, കാണുക. ഇനി നമുക്ക് രജിസ്ട്രേഷൻ ആരംഭിക്കാം. പുതിയ രജിസ്ട്രേഷന് പോകുന്നവർ ഇവിടെ കാണാം, if you are new user ഇവിടെ കൊടുക്കാം. ഇവിടെ നമുക്ക് പുതിയ രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യാം. കണ്ടോ, ഇവിടെ കാണാം, if you are a new user applying for KEAM 2005 please register here. അത് നമ്മൾ 2025 KEAM എന്നുള്ളതിന് അപ്ലൈ ചെയ്യുന്നവർ ഇവിടെ രജിസ്റ്റർ ചെയ്യാം. രജിസ്ട്രേഷൻ കഴിഞ്ഞ ഒരു കാൻഡിഡേറ്റിന് അവർ പിന്നെയുള്ള കാര്യങ്ങൾക്ക് ലോഗിൻ ചെയ്യാനുള്ള ഓപ്ഷനാണ് കാൻഡിഡേറ്റ് ലോഗിൻ. ഇനി നമുക്ക് ഈ കീമിന് അപ്ലൈ ചെയ്യുന്ന കാൻഡിഡേറ്റ്സ് അതിനെ സംബന്ധിച്ചുള്ള മെസ്സേജുകളും മറ്റും ലഭിക്കണമെന്നുണ്ടെങ്കിൽ ഈ ആപ്പ് മൊബൈലിൽ ഇൻസ്റ്റാൾ ചെയ്യുക. ഇതാണ് ആപ്പിൻ്റെ പേര്. അപ്പോൾ KEAM സംബന്ധിച്ച കാര്യങ്ങളൊക്കെ നമ്മുടെ മൊബൈലിലേക്ക് വരുന്നതാണ്. നമ്മളിപ്പോൾ രജിസ്ട്രേഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന സ്ക്രീനാണ് ഈ കാണുന്നത്. ഇവിടെയും നമുക്ക് വായിച്ചു നോക്കേണ്ടതുണ്ട് ലാസ്റ്റ് ഡേറ്റ്, സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ്, പിന്നെ നേരത്തെ നമ്മൾ പ്രീ ക്വിസ് കണ്ട പോലെ സ്റ്റെപ്പുകൾ, registration, fill application, pay application fee, upload images and certificate, print acknowledgement. അതിനുശേഷം നമ്മുടെ ഒരു സത്യവാങ്മൂലം അല്ലെങ്കിൽ ഡിക്ലറേഷൻ നമ്മൾ ഓൾറെഡി പ്രോസ്പെക്ടസ് ഡൗൺലോഡ് ചെയ്തിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നീട് കാണാം നമുക്ക് ഇമെയിൽ ID-യും പാസ്വേഡും നമ്മുടെ കയ്യിലുണ്ട്, നമ്മുടെ പേരൻസിൻ്റെ ഉണ്ട്. മൂന്നാമത് കാണാം ഇമേജ്, ഫോട്ടോ, സിഗ്നേച്ചർ എന്നതും പ്രോസ്പെക്ട്സിൽ പറഞ്ഞ പോലെ നമ്മൾ അപ്ലോഡ് ചെയ്യാൻ തയ്യാറായിട്ട് നമ്മുടെ കയ്യിലുണ്ട്.
ബന്ധപ്പെട്ട സർട്ടിഫിക്കറ്റുകളുടെ സോഫ്റ്റ് കോപ്പി, അതായത് PDF കോപ്പിയും നമ്മളതിൽ റെഡിയാണ്. ഇതെല്ലാം വായിച്ചു കഴിഞ്ഞ ശേഷമാണ് നമ്മൾ ഇവിടെ ഒപ്പുള്ളത്. ഇവിടെ ഒരു കാര്യം ചോദിച്ചിട്ടുണ്ട്, I have declare that I have not applied for KEAM 20. നമ്മൾ മുമ്പ് KEAM 2025-ന് അപേക്ഷിച്ചിട്ടില്ല എന്നുള്ളത് ഒരു ഇതുണ്ട്. അത് രണ്ട് പ്രാവശ്യം ഒരു കാൻഡിഡേറ്റിന് ഇത് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ ഒരു രജിസ്ട്രേഷൻ ഉള്ളൂ, ഒരു പ്രാവശ്യം തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. എല്ലാ കോഴ്സുകൾക്കും കൂടി ഒറ്റ അപ്ലിക്കേഷൻ മതി. ഓക്കെ, അതിനുശേഷം നമുക്ക് പ്രൊസീഡ് ഫോർ രജിസ്ട്രേഷന് പോവാം. ഇവിടെ നമുക്ക് കാൻഡിഡേറ്റിന്റെ പേരടിക്കാം. ഇത് സാമ്പിളാണ്, ഇത് എൻ്റെ പേരാണ് അടിക്കുന്നത്. അതുകൊണ്ട് ഇത് അങ്ങനെ തന്നെ കോപ്പി അടിക്കരുത്. ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കാം. അതിനുശേഷം മൊബൈൽ നമ്പർ വീണ്ടും ടൈപ്പ് ചെയ്യേണ്ടി വരും. അതിനുശേഷം ഇമെയിൽ ID വീണ്ടും അടിക്കുക. ഇനി പാസ്വേഡ് സെറ്റ് ചെയ്യാനുള്ള മാനദണ്ഡങ്ങളും അതിൻ്റെ റൈറ്റ് സൈഡിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വായിച്ചു നോക്കിയാൽ കാണാം. മിനിമം 8 ക്യാരക്ടറെങ്കിലും പാസ്വേഡിന് ലെങ്ത് വേണം. അതിൽ എങ്ങനെയുണ്ട്, അത് ആൽഫബറ്റ്സ്, നമ്പേഴ്സ്, സ്പെഷ്യൽ ക്യാരക്ടേഴ്സ്, അതിൻ്റെ ഒരു കോമ്പിനേഷൻ ആയിരിക്കാം പാസ്വേഡ്. അതിന് എളുപ്പ വഴിയാണ് നിങ്ങളുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരം ക്യാപിറ്റലാക്കുക, പിന്നെ സ്മോൾ ആക്കുക, പിന്നെ അറ്റ് റേറ്റ് കൊടുക്കുക, പിന്നെ നിങ്ങൾ ജനിച്ച കൊല്ലം കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഓർത്തിരിക്കാൻ എളുപ്പമുണ്ടായിരിക്കും. ഇപ്പൊ ഞാൻ കൊടുത്ത പാസ്വേഡ് ബെന്നി@1965 എന്നാണ്. ബി എന്നുള്ളത് ക്യാപിറ്റലായി. ഇനി നമുക്ക് അടുത്ത് ക്യാപ്ചയാണ്. അതിന് പകരം ഇവിടെ കാണുന്നത് ആക്സസ് കോഡാണ്. ഈ നമ്പർ നമ്മൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം രജിസ്റ്റർ കൊടുക്കുക. നമ്മൾ രജിസ്റ്റർ കഴിഞ്ഞാൽ ആ ഡീറ്റെയിൽസ് നമ്മൾ വീണ്ടും കാണിച്ചു തരും. നമുക്ക് തിരുത്തണമെങ്കിൽ തിരുത്താം, അല്ലെങ്കിൽ ഇതെല്ലാം കറക്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായി കൺഫേം കൊടുക്കാം. കൺഫർമേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മാറ്റങ്ങൾ വരുത്താൻ സമ്മതിക്കുന്നതല്ല. അതാണ് മുകളിൽ കാണുന്നത്. വീണ്ടും നമ്മളോട് വാർണിംഗ് വരും, after confirmation no changes will be permitted, do you want to proceed? Okay കൊടുക്കുക.
ഇത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മൊബൈലിലേക്ക് ഒരു OTP വരുന്നതായിരിക്കും. OTP കൊടുത്ത് പ്രൊസീഡ് ചെയ്യുന്നതായിരിക്കും. ഇവിടെ നമ്മൾ OTP കൊടുക്കുക. നമുക്ക് വന്ന OTP ഞാൻ ടൈപ്പ് ചെയ്യുന്നു. ഇത് കൊടുത്ത് സബ്മിറ്റ് കൊടുത്താൽ വെരിഫൈ ചെയ്യും. അത് ശരിയാണെങ്കിൽ നമുക്ക് ഒരു സ്ക്രീൻഷോട്ട് ആപ്ലിക്കേഷൻ നമ്പർ കിട്ടും. ഈ നമ്പർ നമ്മൾ ഓർത്തിരിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഈ നമ്പർ ഉപയോഗിച്ചിട്ടാണ് നമുക്ക് ഭാവി എല്ലാ കാര്യങ്ങളും പോകുന്നത്. ഈ നമ്പറും നമ്മുടെ പാസ്വേഡ് ഉപയോഗിച്ചാണ് നമ്മൾ ലോഗിൻ ചെയ്യുന്നത്. അടുത്ത സ്റ്റെപ്പാണ് proceed to fill application. Proceed to fill application എന്നുള്ളത് അടുത്ത വീഡിയോയിൽ വിശദമായി പ്രതിപാദിക്കുന്നതാണ്. Thank you.